നിർത്തി രാജാ.
ആരാ മോളാന്ന് കൊണ്ടുവന്നേ? ഏ എവിടെ?
ആന്ന് പറ,
എന്തോ പേരെന്തോ? ഏ
നേരെ എന്ന് പറ.
വൈഗ. എവിടാ വീട്?
ഒവക്കാവെന്ന് പറ,
വവ്വാക്കാവിന്ന് നമ്മളെ വൈഗ കൊണ്ടുവന്ന കുഞ്ഞൻ കാളയാ കേട്ടോ. ആ ആരാ പണിഞ്ഞ? ആരാ
മാമന്മാരെന്ന് പറ.
ഈ മാമന്മാരാണോ?
ആ
ആണോ? ചേട്ടൻ തന്നെ പണിഞ്ഞല്ലേ? എത്ര ദിവസം കൊണ്ട് പണിഞ്ഞത്?
ആ ഞങ്ങളിതൊരു പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പണിഞ്ഞ ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം തേവലശ്ശേരി മുക്കിന്നേ അന്നൊരു ആശയം തോന്നി, ചെറിയ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു കുഞ്ഞൻ കാളെ സങ്കല്പം ഞങ്ങളാണ് കൊണ്ടുവന്നത്.
ആ ആ ഹാ അത് ശരി.
പിന്നീട് ഒരുപാട് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതിനെ ഇന്ന് സമർപ്പിക്കുകയാണ് ഞങ്ങളിവിടെ ഭഗവാന്റെ മുന്നിൽ.
ഇവിടെ സമർപ്പിക്കുക അല്ലേ?
ഞാനത് ഇപ്പം ഇനി അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇത് സമർപ്പിക്കുക.
അത് ശരി. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇത് സമർപ്പിക്കുന്നവർ എല്ലാ വർഷവും കൊണ്ടുവരുന്നതല്ലേ?
എല്ലാ വർഷവും നമ്മൾ കൊണ്ടുവരും, എല്ലാ എല്ലാ വർഷവും കൊണ്ടുവരും.
ഈ ഒരു ഒരെണ്ണം തന്നെയാണ്, വേറെ മോഡലുകളൊക്കെ ഉണ്ടോ?
അല്ലല്ല, ഇത് തന്നെ ഞങ്ങൾ വലിയ ആഘോഷപൂർവ്വം വലിയ മേളങ്ങളും വലിയ ഈ ഉത്സവത്തിൻ്റെ കൂട്ട് തന്നെ കൊണ്ടുവരുന്നത്.
ആ
അന്ന് ഞങ്ങൾ പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഇവിടെ വന്ന് കയറുന്നത് രാത്രി.
ആ ആ
ഈ വർഷം ഞങ്ങൾ ഇത് സമർപ്പിക്കുന്നുണ്ട്. നേരത്തെ വന്ന് ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് പോകാൻ വേണ്ടി നേരത്തെ വന്നതാണ്.
ആ അത് ശരി. അപ്പം ഭഗവാന് വേണ്ടി കഴിഞ്ഞ
കൂട്ടത്തിലുള്ള.
ആ അപ്പോൾ ഇവരെല്ലാം ചേർന്നാണ് ഇത് ഇവിടെ കൊണ്ടുവന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ഇവിടെ സമർപ്പിക്കുന്നൊരു കാളയാണ്. അപ്പോൾ വൈഗമോളാണ് ഇത് വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഇന്ന് ഇത് ക്ഷേത്രത്തിൽ ഇവിടെ സമർപ്പിക്കുകയാണ്.